നമസ്കാരം. pakistan കരസേനാ മേധാവി ജനറൽ അസിം മുനീറിന്റെ അമേരിക്കൻ സന്ദർശനത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് ഇന്ത്യ. ഭീകരവാദത്തിനും അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾക്കും pakistan നൽകുന്ന പിന്തുണ സംബന്ധിച്ച ആശങ്കയുണ്ടെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് അരിന്ദം ബാഗ്ചി പറഞ്ഞു. നേരത്തെ ഡിസംബർ 11-ന് യുഎസിലെത്തിയ asim munir പ്രതിരോധ മന്ത്രി മുതൽ ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ വരെയുള്ള നിരവധി പ്രമുഖരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. pakistan കരസേനാ മേധാവിയുടെ അമേരിക്കൻ സന്ദർശനത്തിന്റെ ചില റിപ്പോർട്ടുകൾ കണ്ടുവെന്നും അദ്ദേഹത്തിന്റെ കൂടിക്കാഴ്ചയുടെ റിപ്പോർട്ടുകളും കണ്ടുവെന്നും ഭീകരവാദത്തിനും അതിർത്തി കടന്നുള്ള ആക്രമണങ്ങൾക്കും pakistan നൽകുന്ന പിന്തുണ സംബന്ധിച്ച ഞങ്ങളുടെ ആശങ്കകൾ എല്ലാവർക്കും അറിയാമെന്നും മറ്റ് രാജ്യങ്ങളും ഭീകരവാദത്തിനെതിരെ ഗൗരവമായി ഇടപെടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് അരിന്ദം ബാഗ്ചി പറഞ്ഞു. ഡിസംബർ 11-നാണ് asim munir അമേരിക്കയിലെത്തിയത്. അയാൾ US പ്രതിരോധ secretary General Lloyd Austin, State Secretary Antony Blinken, Deputy State Secretary Victoria Nuland, Deputy ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് Jonathan Finneran, UN Secretary General Antonio Guterres എന്നിവരുമായി ഇതിനോടകം കൂടിക്കാഴ്ച നടത്തി. മേഖലയിലെ സുരക്ഷയും സാമ്പത്തിക ബന്ധങ്ങളും ശക്തമാക്കുന്നതും ഇരു രാജ്യങ്ങളും ചർച്ച ചെയ്തെന്നാണ് വിവരം. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.